നമസ്കാരം. പെട്രോൾ വില ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ഇ വികളിലേക്ക് തിരിയുകയാണ്. സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളാണ് ഇരുചക്ര ഇ വി രംഗത്ത് പണം വാരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും കൂട്ടത്തിൽ ഹീറോ മോട്ടോകോപ്പും അതുപോലെ തന്നെ ടി വി എസും ബജാജും ഒക്കെ തന്നെ ഒത്തുപിടിക്കുന്നുണ്ട് അവരോടൊപ്പം. എന്നാൽ ഇവയ്ക്കെല്ലാം ഒരു ലക്ഷത്തിന് മുകളിൽ വില വരുന്നതിനാൽ തന്നെ സാധാരണക്കാർക്ക് അതൊന്നും താങ്ങാനും സാധിക്കുന്നില്ല. അവിടെയാണ് കുറഞ്ഞ വിലയ്ക്ക് ഇ വികൾ നൽകുന്ന കമ്പനികളുടെ സാധ്യത പടർന്നു കിടക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയവരാണ് ഇ വി സ്റ്റാർട്ടപ്പായ GTforce. Startup ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ GTforce അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളായ ജി ടി ടെക്സയ്ക്ക് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ഇന്ത്യയിൽ മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. അത്യാധുനിക സാങ്കേതിക വിദ്യ, high performance, eco friendly mobility എന്നിവയുടെ സമന്വയമാണ് കമ്പനി അവകാശപ്പെടുന്നത്. പ്രധാനമായും സിറ്റി റൈഡിനായി പുതിയൊരു വൈദ്യുത വാഹനം തേടുന്ന ആളുകൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നല്ലൊരു വാഹനമാണ് ഈ ഒരു കമ്പനി രൂപീകരിച്ചിരിക്കുന്നത്. എൺപത് കിലോമീറ്റർ പെർ അവർ എന്ന ഉയർന്ന വേഗത നൽകുന്ന insulated B L D C മോട്ടോറാണ് G T ടെക്സയ്ക്ക് കരുത്തേകുന്നത്. ഇത് മൂന്ന് പോയിന്റ് അഞ്ച് kilo watt hour lithium ion ബാറ്ററിയുമായിട്ടാണ് വരുന്നത് എന്നതും ശ്രദ്ധേയമാകുന്ന ഒരു കാര്യമാണ്. ഒറ്റ തവണ ചാർജ് ചെയ്താൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യാനും ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന് ആകും. അതുകൊണ്ട് തന്നെ ദിവസയാത്രയ്ക്ക് തികച്ചും അനുയോജ്യമായ വാഹനമാണിതെന്ന് നിസ്സംശയം പറയാം. നാല് മുതൽ അഞ്ച് മണിക്കൂറിനുള്ളിൽ ഫുൾ ചാർജിംഗ് സാധ്യമാകുന്ന ഓട്ടോ കട്ട് ഓഫുള്ള മൈക്രോ ചാർജറും പുതിയ GTforce ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ സവിശേഷതയാണ്. നഗര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇതിന് നൂറ്റി എൺപത് കിലോഗ്രാം ലോഡ് കപ്പാസിറ്റിയും പതിനെട്ട് ഡിഗ്രി ഗ്രേഡബിലിറ്റിയും ഉണ്ടെന്ന് ബ്രാൻഡ് അവകാശപ്പെടുന്നുണ്ട്. സ്റ്റൈലും പ്രവർത്തനക്ഷമതയും സംയോജിപ്പിച്ച ബ്ലാക്ക്, റെഡ് കളർ ഓപ്ഷനുകളിൽ മോട്ടോർ സൈക്കിൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. ദുർഘടമായ റോഡുകളിൽ പോലും സുഗമമായ യാത്രയ്ക്കായി മുന്നിലും പിന്നിലും ടെലസ്കോപ്പിക് ഡ്യുവൽ സസ്പെൻഷനാണ് ജി ടി ടെക്സയിൽ നൽകിയിരിക്കുന്നത്. ഇതിന് എഴുന്നൂറ്റി എഴുപത് എം എം ഉയരവും നൂറ്റി നാൽപ്പത്തി അഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസുമാണുള്ളത്. ഇത് ഏത് ഉയരത്തിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാൻ സാധിക്കും എന്നതും ഉറപ്പുവരുത്തുന്ന ഒരു കാര്യമാണ്. നൂറ്റി ഇരുപത് കിലോഗ്രാം മാത്രം ഭാരമുള്ള ഈ ഒരു ബൈക്കിന് മികച്ച ഹാൻഡിലിംഗ് ആണുള്ളത്. സുഗമമായ യാത്ര ഉറപ്പാക്കുന്നതിനായി അലോയ് വീലുകളും സമ്മാനിച്ചിട്ടുണ്ട്. റൈഡിന്റെ അധിക സുരക്ഷയ്ക്കായി ഇ വിയുടെ രണ്ട് വീലുകളിലും ഡിസ്ക് ബ്രേക്കുകളാണ് ഒരുക്കിയിരിക്കുന്നത്. മികച്ച ബ്രേക്കിംഗ്, മികച്ച പെർഫോമൻസ് എന്നിവയ്ക്കായി ഇ എ ബി എസ് കൺട്രോളും ലഭ്യമാകുന്നതാണ്. ഫീച്ചറുകളുടെ കാര്യത്തിലും ആള് മോശക്കാരനല്ല എന്ന് കമ്പനി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. റിമോട്ട് സ്റ്റാർട്ട് അല്ലെങ്കിൽ ഒരു കീ ഓപ്പറേഷൻ ഉപയോഗിച്ച് റൈഡർമാർക്ക് ജി ടി texa സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിനേഴ് ദശാംശം ഏഴ് എട്ട് സെന്റിമീറ്റർ വലിപ്പമുള്ള എൽ ഇ ഡി ഡിസ്പ്ലേയും ഇലക്ട്രിക് ബൈക്കിനെ പ്രീമിയം ലുക്ക് നൽകുന്നുണ്ട്. Digital speedometer, central locking system, L E D ഹെഡ്ലൈറ്റുകൾ, turn indicator ലാമ്പുകൾ എന്നിവയും GTforce ഇ വിയുടെ സവിശേഷതകളാണ്.
നിലവിൽ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഛത്തീസ്ഗഡ്, ഡൽഹി തുടങ്ങി ഒന്നിലധികം സംസ്ഥാനങ്ങളിലായി ജി ടി ഫോഴ്സിന്റെ മുപ്പത്തിയഞ്ച് ഔട്ട്ലെറ്റുകളിലൂടെ ഇലക്ട്രിക് ബൈക്ക് ലഭ്യമാകുന്നതാണ്. കൂടുതൽ ആളുകളെ ബ്രാൻഡിലേക്ക് ആകർഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി നൂറിലേറെ ഡീലർഷിപ്പ് ഷോറൂമുകൾ ആരംഭിക്കാനാണ് കമ്പനി പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിൽ കേരളവും ഉൾപ്പെട്ടിട്ടുണ്ട്.